ഹായ്, നമുക്കെന്നേ നവരത്നങ്ങളെക്കുറിച്ച് പറഞ്ഞാലോ? ചന്ദ്രഗുപ്ത വിക്രമാദിത്യന്റെ സദസ്സിൽ നവരത്നങ്ങളുണ്ടായിരുന്നു. നമ്മുടെ കാളിദാസനും ദണ്ഡിയൊക്കെ വരുന്ന നവരത്നങ്ങൾ. അവരെക്കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് മെഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററി അല്ലേ? അപ്പോൾ അവിടെയുണ്ട് ഒരു നവരത്നം. അതെവിടെയാ? നമ്മുടെ അക്ബറിന്റെ സദസ്സിൽ. അക്ബറിന്റെ പണ്ഡിത സദസ്സ് നവരത്നങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ അതിൽ നമുക്കറിയാവുന്ന ആൾക്കാരെ കുറിച്ച് തന്നെ ആദ്യം പറഞ്ഞു തുടങ്ങാം. നമ്മൾ ഒരുപാട് കേട്ടുള്ളൊരു പേരുണ്ട്, രാജാ തോടർമാൾ. അക്ബറിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന രാജാ തോടർമാൾ. അദ്ദേഹത്തെക്കുറിച്ചൊരു പ്രധാന കാര്യം കൂടി പറയാം. അദ്ദേഹമാണ് ഈ ഭാഗവത പുരാണം പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തത്. ഭാഗവത പുരാണം പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തു ആര്? രാജാ തോടർമാൾ, അക്ബറിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി. ഇനി അതുപോലെ നമ്മുടെ താൻസൻ, മിയാൻ താൻസൻ, ഗ്വാളിയറിലെ സംഗീതജ്ഞൻ എന്നൊക്കെ അറിയപ്പെടുന്ന താൻസൻ, ഗ്വാളിയറിലെ സംഗീതജ്ഞൻ താൻസൻ. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേരെന്താണെന്നറിയോ? രാമതാണു പാണ്ഡെ. രാമതാണു പാണ്ഡെ. ഇനി ഒരാൾ നമ്മുടെ ബീർബൽ, അക്ബറിന്റെ വിദൂഷകനായിരുന്ന ബീർബൽ, മഹേഷ് ദാസ് എന്ന പേരുള്ള ബീർബൽ. മഹേഷ് ദാസ് എന്നാണ് ബീർബലിന്റെ യഥാർത്ഥ പേര്. ഇനി അതുപോലെ ഒരാളുണ്ട് ഈ മുല്ലാദോ പിയാസ എന്ന് പറഞ്ഞിട്ട്. മുല്ലാദോ പിയാസ നാടോടി കഥകളിലൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ കേൾക്കുന്നത്. അദ്ദേഹം നമ്മുടെ ബീർബലിന്റെ പ്രതിയോഗിയായിരുന്നു എന്നാണ് പറയുന്നത്. ബീർബലിന്റെ പ്രതിയോഗിയായിരുന്നു മുല്ലാദോ പിയാസ. അദ്ദേഹത്തിന്റെ ഈ നമ്മുടെ അക്ബറിന്റെ ആഭ്യന്തര മന്ത്രിയായിരുന്നിട്ട് അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ മാൻസിംഗ് ഒന്നാമൻ. മാൻസിംഗ് ഒന്നാമൻ എന്ന് പറയുന്നത് അംബറിലെ രജപുത്ര രാജാവാണ്. അംബറിലെ രജപുത്ര രാജാവ്. അക്ബറിന്റെ സൈന്യത്തിന്റെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. സൈനിക തലവനായിരുന്നു, മുഗൾ സൈന്യാധിപനായിരുന്നു മാൻസിംഗ് ഒന്നാമൻ. പിന്നെ നമ്മുടെ അബുൾ ഫാസൽ, അക്ബർനാമയും ഐനി അക്ബറിയും ഒക്കെ എഴുതിയ അബുൾ ഫാസൽ. പിന്നെ ഈ അബുൾ ഫാസലിന്റെ തന്നെ സഹോദരനായിരുന്ന അബുൾ ഫൈസി, അദ്ദേഹം ഒരു പണ്ഡിതനും കവിയൊക്കെ ആയിരുന്നു. നമ്മുടെ അക്ബറിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ് അബുൾ ഫൈസി. പിന്നെ അബ്ദുൾ റഹീം ഖാൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. അബ്ദുൾ റഹീം ഖാൻ, അദ്ദേഹം അക്ബറിന്റെ വലിയ വക്കീലായിരുന്നു എന്നാണ് പറയുന്നത്. അക്ബറിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാണ് വക്കീലെന്ന് വിളിച്ചിരുന്നത്. അല്ല നമ്മുടെ നമ്മളിപ്പോൾ പറയുന്ന വക്കീൽ, അഡ്വക്കേറ്റ് വക്കീൽ അതല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വക്കീലെന്ന് പറഞ്ഞിരുന്നത് അക്ബറിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാണ് വക്കീലെന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ പ്രവർത്തിച്ച ഒരാളാണ് അബ്ദുൾ റഹീം ഖാൻ എന്ന് പറയുന്ന ആൾ. ഇനി അവസാനത്തെ ആൾ, ഒൻപതാമത്തെ ആൾ, അത് ഫക്കീർ അസിയാവോദ്ദീൻ എന്ന് പറയുന്ന ആളാണ്. ആരാണ്? ഫക്കീർ അസിയാവോദ്ദീൻ. അദ്ദേഹം അക്ബറിന്റെ ഉപദേഷ്ടാവായിരുന്നു എന്നാണ് പറയുന്നത്. അക്ബറിന്റെ ഉപദേഷ്ടാവ്, അദ്ദേഹത്തിന്റെ മതകാര്യങ്ങൾ നോക്കിയിരുന്ന മന്ത്രി, മതമന്ത്രി എന്ന് വേണമെങ്കിൽ നമുക്ക് ആരെ പറയാം? ഫക്കീർ അസിയാദോദ്ദീനെ കുറിച്ച്, അദി ഫക്കീർ അസിയാവോദ്ദീൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ഇത്രയാണ് അക്ബറിന്റെ സദസ്സിലെ ഒൻപത് പണ്ഡിതന്മാർ, അവിടുത്തെ നവരത്നങ്ങൾ.